എന്തിന് പോലീസുകാർ ഒരു നീതി ഭാഗത്ത് കൂടെ നീങ്ങേണ്ട ആൾക്കാർ ഒരു നീതി ഇല്ലാത്ത ഭാഗത്ത് കൂടെ നീങ്ങുന്നത്? ഒരു പോലീസുകാരോ ഇനി നാട്ടു നടപ്പുകാരോ ഇനി കോടതി ഓനെ വെറുതെ വിട്ടാൽ ഞങ്ങൾ വെറുതെ വിടൂല. ഞങ്ങളോനെ പുറത്ത് കിട്ടിയാൽ എന്താ ഞങ്ങളെ കൊണ്ട് കഴിയുന്നത് അത് ഞങ്ങൾ ഓനെ ചെയ്യും. കിട്ടേണ്ടത് എൻ്റെ സ്വന്തം കൂടപ്പിറപ്പിൻ്റെ രക്തത്തിൽ പറഞ്ഞതാ. ഇതിന് ഞങ്ങൾക്ക് നീതി കിട്ടണം. അതിനുള്ള പണി നിങ്ങൾ ചെയ്യണം.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവ്. malappuram ജില്ലയിലെ kalikav ഇൽ നിന്നൊരു വാർത്ത കേട്ടിരുന്നു, ഒരു കുഞ്ഞിന്റെ മരണം. ആ ഉപ്പ കൊന്നതാണ് എന്നായിരുന്നു ആ കുഞ്ഞിന്റെ മാതാവ് ഷഹബാനത്ത് ആരോപിച്ചിരുന്നത്. ആ കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞപ്പോ പടച്ച റബ്ബേ, അത് ചെയ്ത ഡോക്ടർമാര് പോലും പൊട്ടിക്കരഞ്ഞു പോയി. കാരണം ആ ഒരു കുട്ടിയുടെ തലച്ചോറിന് ക്ഷതമേറ്റിട്ടുണ്ട്, അതേപോലെ ആന്തരികാവയവങ്ങൾക്ക് ക്ഷതമേറ്റിട്ടുണ്ട്, തലയോട്ടി പൊട്ടിയിട്ടുണ്ട്, അതിന്റെ തണ്ടലെല്ലിന് പരിക്കേറ്റിട്ടുണ്ട്. ഒരു 2.5 വയസ്സുള്ള ഫാത്തിമ നസ്രീൻ എന്ന പേരുള്ള ആ ഒരു പൊന്നുമോളോട് അതിൻ്റെ ഉപ്പ ചെയ്ത ക്രൂരതയുടെ ആഴമാണ്. ആ കുട്ടിയെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ പൊട്ടിക്കരഞ്ഞു അത്രേ. ഒരു ഇളം പൈതലിനോട് ഒരു റമദാൻ മാസത്തിൽ എങ്ങനെ ഈ പിതാവിന് ചെയ്യാൻ കഴിഞ്ഞു? ആ ഉമ്മ ഇന്നലെ ആരോപിച്ച ആരോപണങ്ങളെല്ലാം കറക്റ്റാണ് എന്നാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നത്. പടച്ചോനെ, ഒരു കുട്ടികൾക്കും ഇങ്ങനെ ഒരു ഗതികേട് വരുത്തല്ലേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എത്ര സന്തോഷത്തോടു കൂടി ആ കുഞ്ഞ് ഉപ്പാന്റെ കൂടെ കിടന്നുറങ്ങിയിട്ടുണ്ടാവും. ഇപ്പൊ ഞായറാഴ്ച പകലിലാണ് സംഭവം. ഇയാളൊരു ഉച്ചയോടുകൂടി വന്നിട്ട് ഈ കുഞ്ഞിനെടുത്തിട്ട് എറിയ, അടിക്കുക, ഇതൊക്കെ ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ഉമ്മയുടെ ഒരു ആരോപണത്തിലുള്ളത്. ഈ ആരോപണം ശരിവെക്കുന്ന ഒന്നാണ് ഈ ഒരു കുഞ്ഞിനെ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ കിട്ടിയതും. ഏതായാലും ആള് പോലീസ് കസ്റ്റഡിയിലാണ്. നാട്ടുകാരും പോലീസും ചേർന്നിട്ട് ഒരു റബ്ബർ എസ്റ്റേറ്റിൽ നിന്നാണ് ഈ ഫായിസിനെ പിടികൂടിയത്. ഇവൻ ഇതൊക്കെ ചെയ്തുമ്പോ ഈ ഒരു ഉമ്മ, ഈ കുട്ടിയുടെ ഉമ്മ കരഞ്ഞപ്പോ അതിനെ റൂമിലിട്ട് പൂട്ടി. ഇതിനേറ്റവും ഗൗരവം, ഇത് ചെയ്യുന്നതിന് ആ ഉമ്മയും ഈ ഒരു ഫായിസിന്റെ ഉമ്മയും അവരുടെ പെങ്ങളും അളിയനും ഒക്കെ കൂട്ടുനിന്നു എന്നുള്ളൊരു ആരോപണമുണ്ട്. കാരണം ഇതൊക്കെ ചെയ്ത് കുട്ടിക്ക് മിണ്ടാൻ പറ്റാണ്ടായിട്ട് കുട്ടി തളർന്നു വീണപ്പോ ആ ഒരു ഇവനിത് കഴിഞ്ഞിട്ട് പോയി. ഇതൊക്കെ ചെയ്തിട്ട് ഇവൻ വലിയ ജേതാവിനെ പോലെ പോയി. എന്നിട്ട് ആ വീട്ടുകാരാണ് ഉമ്മയും ഭർത്താവിന്റെ ഉമ്മയും പെങ്ങളൊക്കെ കൂടിയിട്ടാണ് ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുപോണത്. എന്നിട്ട് ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയെന്ന് അവർ പറഞ്ഞിട്ടുള്ളത്. അവര് പോലും കൂട്ടുനിന്നു. ഒരു റമദാൻ മാസം ഇവന് പിന്നെ ഇങ്ങനെ തലതെറിച്ചവനാണെങ്കിലൊക്കെ ആ ഒരു ഉമ്മ എങ്ങനെയാണ് ഒരു മരുമകളോടും കുഞ്ഞിനോടും ഇത്ര ക്രൂരത ചെയ്യുന്നത്? പിതൃസ്നേഹം ഇത്രയധികം ക്രൂരമായിട്ട് മാറുമോ? ഏതായാലും അവർക്കെതിരെയും കേസെടുക്കണം എന്നുള്ള ആവശ്യം ഉയരുന്നുണ്ട്. ഡോക്ടർമാര് കണ്ടിട്ട് ഞെട്ടുകയാണ് കുഞ്ഞിന്റെ മേലത്തെ തുടിപ്പുകളും കളറും കണ്ടിട്ട്. അവർ പറഞ്ഞു, ഇത് ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി എന്ന് പറഞ്ഞാലും പോസ്റ്റ്മോർട്ടം ഞങ്ങൾ ചെയ്യുന്നു. ആ പോസ്റ്റ്മോർട്ടത്തിന്റെ വിവരങ്ങളിലാണ് ഈ ക്രൂരത, മനുഷ്യനെ മരവിപ്പിക്കുന്ന ഈ ക്രൂരത പുറത്തറിഞ്ഞത്. ആ ഒരു മരണപ്പെട്ട കുട്ടിയുടെ ബന്ധു, ആ ഒരു മരണപ്പെട്ട കുട്ടിയുടെ ഉമ്മ ഷഹബാനത്തിന്റെ ബന്ധു, പാവങ്ങളാണ്. ഒരു ചെറ്റ വീട്ടിലാണ്, ടാർപോളിൻ കൊണ്ടൊക്കെ മറച്ച അതിസാധാരണക്കാരിൽ സാധാരണക്കാരായ കുടുംബം.
നിയമത്തെക്കുറിച്ചോ ഇതിനെക്കുറിച്ചൊന്നും അറിയാത്ത ആളുകൾ. അതിൻ്റെ ആ ബന്ധുവിൻ്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുണ്ട്. പടച്ച റബ്ബേ, ഇതുപോലെ ഒരു പ്രതിക്ക് ഇനി പുറം ലോകം കാണാനുള്ള ഇട നീ ഉണ്ടാക്കരുതെന്നുള്ള ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ ആ ബന്ധു പറയുന്ന കാര്യങ്ങൾ.
നമ്മളിവിടെ ഇല്ലല്ലോ, നമ്മൾ വേറെ വീട്ടിലല്ലേ താമസം. അവിടെ അവള് ഇവരെ വന്ന് പോകുമ്പോൾ തന്നെ അവള് വിളിച്ച് പറയും, ഇങ്ങനെ വന്നതിന് മുന്നേ ഇങ്ങനെ കാട്ടേക്കണ, ഈ ഒന്ന് വരുമോ, എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമെന്ന് വെച്ചിട്ട്. ഞാൻ തന്നെയാണ് ഇവരെ നോക്കണത്. ഇവർക്കുള്ള ചിലവ് നമ്മളെ കൊണ്ട് കഴിയുന്ന പരമാവധി നമ്മൾ കൊടുക്കുന്നുണ്ട്, ചിലവും കൊടുക്കുന്നുണ്ട്. ആ കുട്ടീനെ പഠിപ്പിക്കാനും അവിടെ ദേശത്തിനെ പഠിപ്പിക്കാനൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട് പൈസ. അങ്ങനെ പഠിപ്പിച്ചാണ്ട് കുട്ടീനെ ഇങ്ങനെ മരുന്നും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ. ഇപ്പോഴും ഉള്ള ഹാർട്ട് പേഷ്യൻ്റാണ് വല്യമ്മ. അങ്ങനെ അവള് ഇപ്പോഴും അത് തന്നെയാണ്, ബ്ലോക്കൊക്കെ ആയിട്ട് കൊണ്ടു നടക്കുക. പക്ഷെ ഞാനിവിടെ ഓള് ഇന്നലെ ഞാൻ ഇവിടെ വന്നിട്ട് വലിയ കുട്ടി എന്തോ ഒരു മരുന്ന് ഇതാക്കിയാണ്ട് പെരച്ചൊക്കെ നീച്ചാണ്ട് കുടിച്ചപ്പോൾ അതിന് ഹോസ്പിറ്റലിൽ കൊണ്ട് ഇവിടെ ആക്കിയാണ് ഞാൻ വീട്ടിലെത്തിയിട്ടുള്ളൂ. അപ്പോഴാണ് ഇവള് വിളിക്കണത്. ഇവളല്ലേ വിളിച്ചത്, എന്നെ വിളിച്ചത് ജ്യേഷ്ഠത്തിൻ്റെ മരുമോളാണ് വിളിച്ചത്. അപ്പോൾ വിളിച്ചപ്പോൾ അവള് പറഞ്ഞു, കുഞ്ഞമ്മ അങ്ങനെ കുട്ടി മരിച്ചിട്ടാണ്, നമുക്ക് നിൽക്കാൻ കഴിയില്ലല്ലോ. ഞാൻ അപ്പം തന്നെ malappuram ത്ത് നിന്ന് ഇങ്ങനെ വന്നു. നിൻസ് ചെന്നപ്പോൾ ഞാൻ ചെന്നു, എനിക്ക് കുട്ടീനെ കാണണം പറഞ്ഞു. കുട്ടീനെ കാണണം പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു കുട്ടീനെ ഇപ്പോൾ കാണിച്ചു തരൂലാന്ന്. ഇവരെ ഫാമിലി എല്ലാവരും വരണം, ഒന്നിച്ച് കാണും. പിന്നെ എല്ലാവരും ഫാമിലി എല്ലാവരും വന്ന് ഓരെല്ലാവരും കണ്ടതിന് ശേഷമാണ് ഞാൻ കയറിയത്. ഞാൻ കയറി ആ കുട്ടീനെ കാണാൻ വേണ്ടി കയറി. കുട്ടീനെ കണ്ടപ്പോൾ മുഖത്തത്തെ ആ നീലപ്പാടുണ്ടല്ലോ അത് മാത്രം കണ്ടപ്പം പറഞ്ഞ് ഇതല്ല എനിക്ക് കാണണ്ടേ, കുട്ടീനെ മൊത്തം കാണണം പറഞ്ഞു. അപ്പോൾ അത് ഇൻവെസ്റ്റിഗേഷൻ കഴിയാതെ ഡ്രസ്സ് ഊരാൻ പറ്റൂല, നിങ്ങൾക്ക് തൊടാൻ പാടില്ല, എന്നാലും വേണ്ട എനിക്ക് സൈഡ് കാണണം പറഞ്ഞു. അപ്പോഴാണ് കുട്ടീനെ കഴുത്തിൽ ഇങ്ങനെ പിടിച്ച മുറിവ് കാണുന്നത്. അതിൽ ഞാൻ പറഞ്ഞ് എന്തായാലും കുട്ടി തൊണ്ടയെ കുരുങ്ങിയാണ്ട് കുട്ടി അങ്ങനെ പെട്ടെന്ന് മരിക്കാൻ സാധ്യതയല്ല, ഇനി കുട്ടിക്ക് ഒന്നെങ്കിൽ കുട്ടി അവൻ കൊന്നതാണ് പറഞ്ഞു. മോൻ എന്തായാലും കുട്ടീനെ കൊല്ലുമെന്ന് പറഞ്ഞിട്ട് അവന് കൊണ്ടുവന്നിട്ടുള്ളത്, അതുപോലെ അവൻ അത് പാലിച്ചു പറഞ്ഞു. അങ്ങനെയാണ് കുട്ടി മരണപ്പെട്ടിരിക്കുന്നത്. പക്ഷെ എന്താണ് കുട്ടീനെ കണ്ടാൽ ഒരു സാമാന്യ ബുദ്ധിയിൽ ഏതൊരു മനുഷ്യനെ കണ്ടാലും ആ കുട്ടീനെ കണ്ടാൽ നമുക്കറിയാം. ഇതിന് മുന്നേ ആ കുട്ടീനെ ഉപദ്രവിച്ചിരിക്കണം. അന്നേ അവരോട് പറഞ്ഞ് നിങ്ങൾ ചൈൽഡ് വെൽഫെയർ കൊണ്ടുപോയിട്ട് കുട്ടീനെ ചെക്കപ്പ് നടത്തി. അപ്പോൾ നമുക്കറിയാം പോലീസ് സ്റ്റേഷനുകാർ എടുക്കണില്ല എന്ന് പറഞ്ഞപ്പം. അപ്പം നമുക്ക് കുട്ടി അതിൽ കൊണ്ടുപോയി ഫുള്ളായിട്ട് കുട്ടികളെ ഡേറ്റ് എന്താ മെഡിക്കൽ ചെക്കപ്പ് നടത്തുമല്ലോ. അതിനുള്ളൊരു പോകാനോ കൊണ്ടുപോകാനോ ഒന്നിനും ഒരു സഹായം ഇല്ലാത്ത ഒരാളാവുള്ളൂ, ഒന്നിനും ആളില്ല. ഇപ്പം നമ്മളെ നാട്ടുകാരെയും നമ്മളെ വീട്ടുകാരെയും അല്ല പള്ളിക്കാരെയൊക്കെ സഹായത്തോടെ കഴിഞ്ഞ് ഇപ്പം അതും ഇല്ലാണ്ടായി. അപ്പോൾ ഈ ഒരു വീട്ടിലാണ് ഒരു 6 വർഷമായിട്ട് ഈ ഒരു വീട്ടിലാണ് താമസം. നമുക്ക് കിട്ടേണ്ടത് എന്താ വെച്ചാൽ ഓന് ഇവർക്ക് നീതി കിട്ടണം. ഓനെ പുറത്ത് വിടാൻ പാടില്ല. ഓന് കോലക്കയറന്നെ വാങ്ങി കൊടുക്കണം. ഓൻ്റെ ഉമ്മ ഇത് കണ്ടു നിൽക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഉമ്മ നോക്കി നിൽക്കുമോ ഒരു പിഞ്ച് പൈതലിനെ കാണിക്കുന്നത്? ഇവനും ഇവൻ്റെ ഉമ്മയും ഉമ്മ ഇവൻ കാണിക്കുമ്പോൾ ഇവൻ്റെ ഉമ്മ ഇവൻ്റെ പെങ്ങളും നോക്കി നിൽക്കുമ്പോൾ ഈ കുട്ടി ഓടി ചെന്നിട്ട് പറയാ, എന്നെ കാക്കുവിൻ്റെ കുട്ടീനൊന്നും കാണിക്കലേന്ന് പറഞ്ഞപ്പോൾ ഇതിനെ തട്ടി മാറ്റിയാണ് കൊല്ലിക്ക് പിടിച്ച് മാറ്റി മാറ്റിയാണ് അതിൻ്റെ പാട്. ഇത്ര വളർച്ചയില്ലാത്തൊരു കുട്ടിയല്ലേ. അവർ കുറച്ചെങ്കിലും ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ ആ ഉമ്മ ഒന്ന് സഹായിക്കണേ. ആ ഉമ്മാനെ ഓനെയും കൊടുക്കന്നെ വേണം. ഓലെ ഫാമിലി അങ്ങനത്തെ പക്ക ഫ്രോഡാണ് ഓന്. ഓനെ അമ്മക്ക് കൊലക്കയർ വാങ്ങി കൊടുത്തേ മതിയാവും. ഞങ്ങൾക്ക് ഇവക്ക് ഞങ്ങൾക്ക് നീതി കിട്ടട്ടെ നിർബന്ധമാണ്. ഞങ്ങൾക്ക് നീതി കിട്ടിയേ മതിയാവും. ഞങ്ങളെ കുട്ടീനെ ഓൻ കാട്ടിക്കണമെങ്കിൽ അതുപോലെ ഓനെന്നെ ഓന് പോലീസുകാരോ ഇനി നാട്ടു നടപ്പുകാരോ ഇനി കോടതി ഓനെ വെറുതെ വിട്ടാൽ ഞങ്ങൾ വെറുതെ വിടൂല. ഞങ്ങളോനെ പുറത്ത് കിട്ടിയാൽ എന്താ ഞങ്ങളെ കൊണ്ട് കഴിയുന്നത് അത് ഞങ്ങൾ ഓനെ ചെയ്യും. ഞങ്ങൾക്ക് ഓനെ കിട്ടിയാൽ ഞങ്ങൾ വെറുതെ വിടൂല. ഓൻ അല്ലെങ്കിൽ കോടതി ഓനെ ശിക്ഷിക്കുക. കൊലക്കയറിന് ഓന് വാങ്ങിക്കൊടുക്കണം. ഇനിയും ഇതുപോലുള്ള ആൾക്കാർ നാട്ടിൽ ഈ ഒരു കുട്ടീനെ ഉപദ്രവിച്ച് മാറി, ഇനിയും ഇവന് വേറൊരു കുട്ടീനെ ഉപദ്രവിച്ചില്ല നമുക്ക് പറയാൻ പറ്റുമോ? പറ്റൂലല്ലോ. അപ്പൊ അത് ഓന് വാങ്ങിക്കൊടുത്തേ മതിയാവൂ. ഓന് നീതി കിട്ടരുത്. കിട്ടേണ്ടത് എൻ്റെ സ്വന്തം കൂടെ പിന്നെ രക്തത്തെ പറഞ്ഞതാ. ഇതിന് ഞങ്ങൾക്ക് നീതി കിട്ടണം. അതിനുള്ള പണി നിങ്ങൾ ചെയ്യണം. നിങ്ങളൊരു പത്രപ്രവർത്തകനാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ നീതി ഞങ്ങൾക്ക് വാങ്ങിത്തരണം. ഞങ്ങൾക്ക് ഇതിന് നീതി കിട്ടിയാൽ മതിയാവൂ. ഇതിനുള്ളിൽ കിടക്കണേ ഈ ഒരു വീട് കണ്ടാലറിയാം ആൾക്കാർക്ക് ഇതിനെങ്ങനെ കൊടുക്കണം എന്നുള്ളത്. ഇതിൻ്റെ നേരെ ആരില്ല. പോലീസുകാർ വരെ കൈയൊഴിഞ്ഞു അവിടെ. എന്തിന് പോലീസുകാർ ഒരു നീതി ഭാഗത്ത് കൂടെ നീങ്ങേണ്ട ആൾക്കാർ ഒരു നീതി ഇല്ലാത്ത ഭാഗത്ത് കൂടെ നീങ്ങുന്നത്. ഇവർക്ക് നീതി കിട്ടേണ്ട രീതി പോലും നോക്കിയില്ല. അന്ന് ഈ കുട്ടിക്ക് നമുക്ക് സംഭവിക്കൂലല്ലോ. രണ്ടും മൂന്നും പ്രാവശ്യമല്ല ഇത്. ഞാൻ ഇതിൽ ഇന്ന് വരെ പോലെ പ്രശ്നത്തിൽ ഇടപെട്ടത്. ഇന്നലെ ഞാൻ ആ കുട്ടീനെ കണ്ടേനെ. നമ്മൾ ഇടപെടുമോ ഇല്ലയോ? ആ ജാതി കോലത്തിലാണ് ആ കുട്ടിയെ നമ്മൾ കാണുന്നത്. ഓന് നീതി കൊടുക്കാൻ പാടില്ല. ഓന് കൊലക്കയറ് വാങ്ങിക്കൊടുക്കണം. ഓന് നമുക്കതാ വേണ്ടത്.
നമുക്കുണ്ടായ മാതിരി ഇനി വേറൊരു മാതിരി ഉണ്ടാകാൻ പാടില്ല.
നമ്മ ഒരു കുട്ടികൾക്കും ഉണ്ടാവരുത്. നമ്മൾ പേപ്പറിലായിട്ടല്ല നമ്മൾ കാണുന്നത്. പക്ഷെ ഒരു കുട്ടികൾക്കും ഇത് വരാൻ പാടില്ല. ഓനെ കൊണ്ട് ഇനി ഉണ്ടാവരുത്.
ഇവൻ എന്തിനാണ് ഇങ്ങനെ ക്രൂരത ചെയ്യാൻ കാരണം? ഈ ഭാര്യ ഇവൻ നന്നായിട്ട് മർദ്ദിക്കലുണ്ട്. ഈ ഭാര്യയെ മർദ്ദിച്ചതിന് 2 കേസ് കൊടുത്തിട്ടുണ്ട്. ഇത് ചില ആളുകൾ അങ്ങനെ ഭാര്യയെ മർദ്ദിക്കുന്നതൊക്കെ നിയമപരമാക്കി മാറ്റുന്ന ആളുകളുണ്ട്. അതിൽ നമ്മുടെ ചില മതനേതൃത്വം ആളുകളുണ്ട്. പിണങ്ങിയ ഭാര്യയെ തല്ലാം എന്ന് പറഞ്ഞ് വ്യാഖ്യാനിക്കുന്ന ഉസ്താദുമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിനംഗീകരിക്കുന്ന വളരെ ഒരു വലിയൊരു വിഭാഗം ആളുകളുണ്ട്. ഇങ്ങനെ സ്ത്രീവിരുദ്ധമായിട്ട് ചിന്തിക്കുന്ന ഒരു തലമുറയിൽ പിന്നെ കയ്യൂക്കും കൂടി ഉണ്ടെങ്കിൽ പറയണോ? ഇതൊക്കെ വ്യാഖ്യാനിച്ചുണ്ടാക്കി ഈ പൗരോഹിത്യം സ്ത്രീകളെ അടിച്ചമർത്തിണ്ടാക്കി എന്തുമാത്രം നിസ്സഹായരാണവർ. പോലീസുകാരെ മുന്നിൽ പോയാൽ പോലീസുകാർ പറയും നീ ഭർത്താവിന്റെ കൂടെ പൊക്കോ. ചർച്ചക്കാരെടുത്ത് പോയാൽ ചർച്ചക്കാർ പറയും നിനക്കൊറ്റക്ക് ജീവിക്കാൻ കഴിയോ. ആദ്യമേ ഈ സമൂഹം, ഈ സമുദായം ഇങ്ങനെ പഠിച്ചു വെച്ചിക്കാണ്, ഇത് നീ സഹിക്കേണ്ടവളാണ്, നിനക്കൊന്നും എത്ര അടി കിട്ടിയാലും നിനക്ക് തിന്നാൻ തരുന്നില്ലേ, നിനക്ക് അനുസരണ മാത്രമേ വേണ്ടൂ, ഒരു അനുസരിപ്പിക്കുന്ന ഒരു മെഷീന് മാത്രമാണ് ഭാര്യ എന്ന് ചിന്തിക്കുന്ന വളരെ വലിയൊരു വിഭാഗം ആളുകളുണ്ട്. ആ ആളുകളുടെ ഒക്കെ ഒരു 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 ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയാണ് ഈ ഒരു ഫായിസൊക്കെ. ഇവനൊക്കെ ലൈഫ് എടുത്ത് പരിശോധിച്ചാൽ ഒരു മൊറാലിറ്റി ഉണ്ടാവില്ല. ഒരു നിസ്കരിക്കുന്ന, നോമ്പ് നോക്കുന്ന വിശുദ്ധിയുള്ള ഒരാളാണെങ്കിൽ ഇത്ര ക്രൂരത ഒരു മനുഷ്യനിൽ നിന്നുണ്ടാവില്ല. ഇനി ഇതൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ക്രൂരത ഉണ്ടാവില്ല നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ. ഭാര്യയെ മർദ്ദിക്കാൻ നിസ്കരിക്കണോനാണോ നോമ്പൊക്കെ ഒന്നും വേണ്ട. അവന്റെ ചിന്ത തന്നെ അങ്ങനെയാണ്. ഞാൻ പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ അടിക്കാം, ഞാൻ പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ പിന്നെ ഓൾ എന്തും ചെയ്യാം. തിരിച്ചിങ്ങോട്ട് കിട്ടിയാൽ അത് വളരെ വലിയ പല്ലാപ്പ്. പിണങ്ങിപ്പോയ ഭാര്യയെ അടിക്കുന്ന ഭർത്താവ്, അതെന്താ വ്യാഖ്യാനിക്കാത്തത്? പിണക്കം എന്നുള്ളത് ഭാര്യക്ക് മാത്രമല്ലല്ലോ. ഇവരുടെ യഥാർത്ഥത്തിൽ ഈ ഒരു കുടുംബത്തിന്റെ ദാമ്പത്യ ലൈഫ് വളരെയധികം പ്രശ്നത്തിലാണ്. പലതവണ ഇവർ പോലീസിന്റെ മുന്നിൽ പോകുമ്പോഴും ഇവർക്ക് നീതി കിട്ടിയിട്ടില്ല എന്നൊക്കെ ആ പെൺകുട്ടിയുടെ ഉമ്മയൊക്കെ പറയുന്നുണ്ട്. ഏതായാലും നമുക്ക് പറയാനുള്ള ഒരു കാര്യം, ദാമ്പത്യം പരാജയപ്പെട്ടാൽ ഒക്കെ പോയി, പിന്നെ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, മാന്യമായിട്ട് വിട്ടൊഴിഞ്ഞു പോവുക. ഇനിയുള്ളൊരു തലമുറയെങ്കിലും പെൺകുട്ടികളെ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിപ്പിക്കുക. പഠിപ്പിച്ചതിന് ശേഷം ആവട്ടെ വിവാഹം. മേ ബി ലൈഫ് പരാജയമാണെങ്കിൽ സ്വന്തം കാലിൽ നിന്ന് അധ്വാനിച്ച് അവർ ജീവിക്കട്ടെ. ഒരാളുടെയും തല്ലുകൊള്ളാനോ അടികൊള്ളാനോ അല്ല ഒരു പെണ്ണൊരു വീട്ടിലേക്ക് കയറി പോണത്.
ചില സ്ത്രീകൾ ചിന്തിക്കുകയാണ്, ഞങ്ങളിങ്ങനെ പഠിച്ചുണ്ടാക്കിയിട്ട് വളരണത് വെല്ലോന്റെയും തല്ലുകൊള്ളാനാണോ, വെല്ലോന്റെയൊക്കെ അടികിട്ടി കൊല്ലപ്പെടാനാണോ എന്ന് ചോദിച്ചാൽ അവരെ തെറ്റു പറയാനൊക്കോ? ബോധമുള്ള പെണ്ണുങ്ങളൊക്കെ പലരും ഇത് കണ്ടിട്ട് ഇത്തരം അറേഞ്ച്ഡ് മാരേജ് തന്നെ, ഈ ഒരു വിവാഹം അറേഞ്ച്ഡ് മാരേജ് ഒന്നല്ല കേട്ടോ, പ്രണയമാണ്. ഈ പ്രണയിച്ച വിവാഹങ്ങളിൽ ബർക്കത്തും ഉണ്ടാവില്ല എന്ന് പറയുന്നത് ഏറെക്കുറെ ശരിയാണ്. അതിൽ നമുക്ക് പറയാനുള്ള ഒരു കാര്യം, നീതി ഇവർക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഇവൻക്ക് വേഗത്തിൽ ശിക്ഷ കൊടുക്കുക എന്നുള്ളതാണ്. ആ ഒരു പിഞ്ചു കുഞ്ഞ് മഹ്ശറയിൽ ചെന്ന് ചോദിക്കൂലേ, എന്തിനാ ഉപ്പ ഞാൻ എന്ത് തെറ്റാ ചെയ്തത്, നിങ്ങൾക്ക് എൻ്റെ ഉമ്മയോട് വിയോജിപ്പുണ്ടെങ്കിൽ അതൊക്കെ കൂടി എൻ്റെ മേത്താണോ തീർത്തത്? കൊല്ലാൻ വേണ്ടിയിട്ടാവില്ല, പക്ഷെ ആ കുട്ടിയെ മർദ്ദിച്ചതിന്റെ റിസൾട്ടുകൾ, റിപ്പോർട്ടുകൾ പോസ്റ്റ്മോർട്ടത്തിലുണ്ട്. ആ ഇളം പൈതലിനെ കീറി മുറിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചില്ലേ അവൻ? അവൻക്ക് മാപ്പ് കൊടുക്കരുത്, അവൻക്ക് തക്കതായ ശിക്ഷ കിട്ടണം. അള്ളാഹു വേഗത്തിൽ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അത് പറയുമ്പോൾ നമുക്ക് വലിയ രോഷം തോന്നാണ്. ഏതായാലും അതിന്റെ യാഥാർത്ഥ്യങ്ങൾ എന്താണെന്നുള്ളത് ഇനി വരുന്ന ദിവസങ്ങളിൽ പൂർണ്ണമായിട്ട് അറിയാം. സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കുക പെൺകുട്ടികൾ. ആരുടെയും അടികൊള്ളാനോ ആരെങ്കിലും അടിക്കാനോ ഉള്ളതല്ല ആരുടെ ലൈഫും. അടി കൊടുക്കാനുള്ളതല്ല, അടി വാങ്ങാനുള്ളതല്ല. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, കഴിഞ്ഞ ദിവസം ഈ സമയത്തുള്ള വീഡിയോ ചില സാങ്കേതിക കാരണങ്ങളിൽ കൊടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോ ഇന്നത്തെ ഒരു ചോദ്യം, ഖുർആൻ സൂക്ഷിപ്പുകാരി എന്നറിയപ്പെടുന്ന ഒരു വനിതയുണ്ട്, ഒരു സ്വഹാബി വനിതയാണ്. ആരാണ് ഖുർആൻ സൂക്ഷിപ്പുകാരി എന്ന പേരിൽ അറിയപ്പെട്ട വനിത? അതാണ് ചോദ്യം. ഉത്തരം കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.